പൗരത്വ നിയമ ഭേദഗതി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വിഷയം കൂടിയാകുമ്പോൾ ഇന്നലെ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തലശ്ശേരി ടൗണിൽ കണ്ടത് ഏറെ ശക്തമായ പ്രതിഷേധം. യു ഡി എഫ് പ്രഖ്യാപിച്ച ഫ്രീഡം മാർച്ചിന് മുന്നേ സി എക്കെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചാണ് എൽ ഡി എഫ് തിരിച്ചടിച്ചത്.
പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ ഇന്നലെ രാത്രി സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ പ്രതിഷേധം നടന്നത് തലശ്ശേരിയിലായിരുന്നു. കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ഫ്രീഡം റാലി നടത്താനായിരുന്നു യു ഡി എഫ് പദ്ധതിയിട്ടത്. റംസാൻ കാലമായതിനാൽ തന്നെ രാത്രി വൈകി റാലി നടത്താനായിരുന്നു നീക്കം. എന്നാൽ അവസരം യു ഡി എഫ് മുതലെടുക്കുമെന്ന് മുൻകൂട്ടി കണ്ട് എൽ ഡി എഫ് അതിനു മുമ്പേ തന്നെ സി എ എക്കെതിരെ നൈറ്റ് മാർച്ച് നടത്തി. വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ നേതൃത്വത്തിലായിരുന്നു പന്തം കൊളുത്തി പ്രകടനം. തുടർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലും ശക്തിപ്രകടനം നടന്നു. പ്രതിഷേധം കടുപ്പിക്കാൻ ഇവിടെയും തീപ്പന്തം തന്നെയായിരുന്നു ആയുധം. സി എ എക്കെതിരായ പ്രതിഷേധം എന്നതിലുപരി അത് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടിയാവുന്നുവെന്നതാണ് ഇവിടെ ശ്രദ്ധേയം. Amrita News, Kozhikode.